സഭയുടെ പിന്തുണ പ്രതീക്ഷിച്ചല്ല മോഹൻ ജോർജിനെ nilambur ഇൽ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar. വികസനത്തിലൂന്നിയാണ് bjp മത്സരിക്കുന്നത്. മോഹൻ ജോർജ് മികച്ച സ്ഥാനാർത്ഥിയാണ്. ഇത് ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ച തെരഞ്ഞെടുപ്പാണ്. UDFും LDFും നിർത്തിയത് വികസനത്തെക്കുറിച്ച് പറയാത്ത സ്ഥാനാർത്ഥികളെയാണ്. അതുകൊണ്ട് bjp ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തു. nilambur ഇൽ bjp നില മെച്ചപ്പെടുത്തുമോ എന്ന് വോട്ടർമാർ തീരുമാനിക്കുമെന്ന് rajeev chandrasekhar പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ ഇനിയും BJPയിലേക്ക് എത്തും. ശബരിമലയിൽ എം സ്വരാജ് എന്ത് പറയും എന്ന് ആളുകൾക്കറിയാം. ആര്യാടൻ ഷൗക്കത്ത് അച്ഛന്റെ മകൻ മാത്രം. അങ്ങനെയാണ് കോൺഗ്രസിലേക്ക് വരുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ അധ്വാനിക്കും. ജയം തീരുമാനിക്കുന്നത് ജനങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം nilambur ഇൽ bjp സ്ഥാനാർത്ഥിയായ പ്രഖ്യാപിച്ച അഡ്വക്കേറ്റ് മോഹൻ ജോർജ് bjp അംഗത്വം ഇന്നലെ സ്വീകരിച്ചിരുന്നു. bjp സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് അംഗത്വം കൈമാറി. kerala കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ സെക്രട്ടറി ഷൈജു ചെറിയാനും ചടങ്ങിൽ അംഗത്വം സ്വീകരിച്ചു. മോഹൻ ജോർജ് വികസിത nilambur ഇന്റെ പടത്തലവനാകുമെന്നും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്ന് kerala ത്തെ നശിപ്പിച്ചുവെന്നും അഴിമതിയുടെ ചരിത്രം അവസാനിപ്പിക്കാൻ kerala ത്തിൽ മാറ്റം വേണമെന്നും എസ് സുരേഷ് പറഞ്ഞു. nilambur ഇൽ ശക്തമായ മത്സരമുണ്ടാകുമെന്നും ജനങ്ങൾ മാറി ചിന്തിക്കുമെന്നും bjp സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പ്രതികരിച്ചു. bjp സംസ്ഥാന നേതാക്കൾ നേരിട്ട് ബന്ധപ്പെട്ടു. BJPക്ക് മണ്ഡലത്തിൽ വലിയ സാധ്യതയുണ്ട്. എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. BJPയിലേക്ക് വരാൻ ക്രിസ്ത്യാനികൾക്ക് യാതൊരു മടിയുമില്ലെന്ന് അംഗത്വം സ്വീകരിച്ച ശേഷം അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പ്രതികരിച്ചു. kerala കോൺഗ്രസ് നാലോ അഞ്ചോ പേരുടെ പിടിയിലാണ്. താൻ kerala കോൺഗ്രസ് അല്ലെന്നാണ് മോൻസ് ജോസഫ് പറഞ്ഞത്. താൻ ആ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായിരുന്നു. ആളുകളുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കാനാണ് താൽപര്യമെന്നും മോഹൻ ജോർജ് പറഞ്ഞു. അതേസമയം nilambur ഇൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം LDFും UDFും തമ്മിലെന്ന് മുതിർന്ന CPM നേതാവ് എളമരം കരീം. bjp കടുത്ത സമ്മർദ്ദം വന്നപ്പോഴാണ് പേരിന് സ്ഥാനാർത്ഥിയെ നിർത്തിയത്. അൻവർ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ LDFിനെ ബാധിക്കില്ല. അൻവറിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ തെരഞ്ഞെടുപ്പിൽ LDFിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുമെന്നും എളമരം കരീം അഭിപ്രായപ്പെട്ടു. കവളപ്പാറ ദുരന്ത സമയത്ത് എം സ്വരാജ് ഉണ്ടായിരുന്നില്ല എന്ന ഇപ്പോഴത്തെ അൻവറിന്റെ വാദം തെറ്റാണ്. സ്വരാജിന്റെ അന്നത്തെ പ്രവർത്തനത്തെ അൻവർ തന്നെ പ്രകീർത്തിച്ചിട്ടുണ്ട്. വിജയിപ്പിച്ച പ്രസ്ഥാനത്തെയും ജനങ്ങളെയും വിമർശിച്ചുകൊണ്ട് അൻവർ പോയതിൽ കടുത്ത അമർഷം ജനങ്ങൾക്കുണ്ട്. kerala മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവുമായി ഒരു ബന്ധവുമില്ല. സതീശന്റെ നിലപാടുകളെ മുഖ്യമന്ത്രി വിമർശിക്കാറുണ്ട്. VD സതീശനും പിണറായി വിജയനും തമ്മിൽ ബന്ധമുണ്ടെന്ന് അൻവർ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് എളമരം കരീം ചോദിച്ചു.